ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ H U I D fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ഓണാഘോഷവും ഓണസദ്യയും ഡമ്പിംഗ് യാർഡിൽ സംഘടിപ്പിച്ചതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. പായിപ്ര ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയും മുനിസിപ്പൽ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം യാർഡിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
മാലിന്യ പ്രശ്നം മൂലം നരകയാതന അനുഭവിക്കുന്ന muvattupuzha നിവാസികളുടെ കണ്ണിൽ പൊടിയിടാൻ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന നഗരസഭാ കൗൺസിൽ ഓണാഘോഷവും ഓണസദ്യയും ഡംപിംഗ് യാർഡിൽ സംഘടിപ്പിച്ചതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡംപിംഗ് യാർഡ് സ്ഥിതി ചെയ്യുന്ന പായിപ്ര ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജനകീയ പ്രതിഷേധം ഡംപിംഗ് യാർഡിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
ഓണാഘോഷം ഡമ്പിംഗ് യാർഡിൽ പ്രതിഷേധിക്കുക നാട്ടുകാരെ, ഇൻക്ലാബ് സിന്ദാബാദ്.
തുടർന്ന് ഡംപിംഗ് യാർഡിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം C P I M area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കിപ്പോ ഇവിടെ ഒരു പ്രതിഷേധ മാർച്ചുമായിട്ട് വന്ന് ഈ ഓണാഘോഷം നടത്തില്ല എന്ന് ഈ muvattupuzha യിലെ ഇടതുപക്ഷം തീരുമാനിച്ചു കഴിഞ്ഞാൽ പി പി എൽദോസ് ഉൾപ്പെടെയുള്ള മുനിസിപ്പലിന്റെ ഭരണകക്ഷിയിൽപ്പെടുന്ന കൗൺസിലർമാർ ഇവിടെ ഒന്നിച്ച് നിരന്നു നിന്നാലും ഇവിടെ ഓണാഘോഷം നടക്കില്ല. ഞങ്ങളത് തീരുമാനിച്ചത് ഇവിടെ പണിയെടുക്കുന്ന കണ്ടീനൻ ജീവനക്കാർക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് ഇന്ന് muvattupuzha യിൽ സുരക്ഷിതമായ സ്ഥലത്ത് തന്നെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തുകയാണ്. അവർക്ക് ഓണസദ്യ ഉൾപ്പെടെ കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കാർഷിക ബാങ്കിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇവിടെ പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾക്കുൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഓണസദ്യ കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ രണ്ട് മൂന്ന് കുട്ടികളെ ഉൾപ്പെടെയായി അകത്തേക്ക് കയറി പോകുന്ന സാഹചര്യമുണ്ടായി. ജീവനക്കാരെ, തൊഴിലാളികളെ നിർബന്ധ ബുദ്ധിയോടുകൂടി ഇവിടെ പങ്കെടുക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് മുനിസിപ്പൽ ചെയർമാൻ. ഈ മുനിസിപ്പൽ ചെയർമാൻ അങ്ങനെയാണെങ്കിൽ ഇത് കേട്ടതിന് ശേഷമെങ്കിലും മുനിസിപ്പൽ ചെയർമാനും കൗൺസിൽ അംഗങ്ങളും അവരുടെ കുട്ടികളെയും ഭാര്യയെയും ഉൾപ്പെടെയുള്ള ആളുകളെ, കുടുംബാംഗങ്ങളെ ഈ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഏർപ്പാട് ചെയ്യിപ്പിക്കണം. അതല്ലേ അതൊരു മര്യാദ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ യോഗത്തിന് ശേഷം ഇവിടെ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് എച്ച് വൺ എൻ വൺ ഉൾപ്പെടെയുള്ള എലിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കുള്ള പ്രതിരോധ മരുന്നുകൾ കൂടി കൊടുക്കുവാൻ എൽദോസ് ഉൾപ്പെടെയുള്ള ഭരണപക്ഷം തയ്യാറാവണം. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ പോകുന്ന ആളുകൾക്ക് ഒരു പ്രതിരോധ മരുന്ന് കൂടി കൊടുത്താൽ ആളുകളെ സംര ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടി മുനിസിപ്പാലിറ്റി പ്രതിജ്ഞാബദ്ധമായി തീർന്നു എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടെ ഇടാം.
C P I M municipal north local സെക്രട്ടറിയും മുനിസിപ്പൽ കൗൺസിലറുമായ കെ ജി അനിൽകുമാർ അധ്യക്ഷനായ യോഗത്തിൽ C P I M area committee അംഗങ്ങളായ you are Babu, Saji George, M A Saheer, R Rakesh, M A Riyas Khan, municipal കൗൺസിലർമാരായ P V Radhakrishnan, V A Jafar Sadiq, Meera Krishnan, Fousiya Ali, Najila Shaji, Sudha Raghunath എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.